നമ്മുടെ മമ്മൂട്ടിയുടെ ഭയങ്കര സൂപ്പർ ഹിറ്റായൊരു പടമാണ് പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint. അപ്പോൾ പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint ഇറങ്ങിയ സമയത്ത് ഈ Self Branding എന്ന് പറയുന്ന പരിപാടിയൊക്കെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. തുടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. അന്ന് ഈ Self Branding practice ചെയ്തിരുന്നത് നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രനായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പരസ്യം എന്ന് പറയുന്നത് ഒരു സെൽഫ് ബ്രാൻഡിങ്ങിന്റെ എക്സാമ്പിളായിരുന്നു. അപ്പോൾ ഈ പ്രാഞ്ചിയേട്ടൻ ഇറങ്ങിയ സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര കോമഡിയായിരുന്നു ഈ Self Branding എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയിൽ നിന്നും നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറേ Self Branding ടെക്നിക്സ് ഉണ്ട്. അപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് ആ സിനിമ കണ്ടപ്പോഴത്തേക്കുമാണ് ആലോചിച്ചത്, കൊള്ളാമല്ലോ ഇത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ Self Branding കൊണ്ട് എടുക്കുന്ന ക്ലാസ്സുകളുണ്ടല്ലോ, ആ ക്ലാസ്സുകളിലുള്ള പല കാര്യങ്ങളും ആ സിനിമയ്ക്കകത്ത് ഓൾറെഡി ഉണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് പ്രാഞ്ചിയേട്ടൻ അല്ലെങ്കിൽ അരിപ്രാഞ്ചി എന്ന് പറയുന്ന ആ ക്യാരക്ടർ പുള്ളി ഭയങ്കര റിയലായിരുന്നു. പുള്ളി തൃശ്ശൂർ ഭാഷയിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആളൊരു ഭയങ്കര റിയൽ മനുഷ്യനായിരുന്നു. ഒരു കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ സ്വന്തം ബ്രാൻഡിന്റെ ഫേസ് ഞാൻ തന്നെ മതി എന്ന് തീരുമാനിച്ച ആ ഒരു ചങ്കൂറ്റം ഉണ്ടല്ലോ, അതൊരു അസാധ്യ ചങ്കൂറ്റമാണ്. ഇന്നത്തെ കാലത്ത് പോലും ആൾക്കാർ പല ബിസിനസ് ഓണേഴ്സ് ആണെങ്കിലും ആ ഒരു മോഡൽസിനെ വെച്ചിട്ടൊക്കെയാണ് അവരുടെ ബ്രാൻഡിങ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ സ്വന്തം ഫേസ് വെച്ചിട്ട് ബ്രാൻഡ് ചെയ്യാനുള്ള ആ ഒരു അസാധ്യ ധൈര്യം, ആ ധൈര്യം കാണിച്ചൊരു ക്യാരക്ടറാണ് പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്നത്. പിന്നെ പുള്ളി ഈ പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ തനതായിട്ടുള്ള ശൈലിയിലാണ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. തനി തൃശ്ശൂർ ഭാഷയിൽ എന്തുട്ടാ ഗഡി ആ ഒരു ലൈനിലാണ് പുള്ളി അഡ്വർടൈസ്മെൻറ്റ് ചെയ്തത്. അപ്പോഴത്തേക്കും നമുക്ക് എന്താണ് ഒരു ക്ലോസ്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പം തന്നെ നമ്മൾ പല ബ്രാൻഡുകളും ശ്രദ്ധിച്ചാലും അവർ ഈ ഒരു പാറ്റേൺ പതുക്കെ ഇങ്ങനെ പിന്തുടരുന്നുണ്ട്. അതേപോലെ തന്നെ പുള്ളിയുടെ വിസിബിലിറ്റി, ഇപ്പോൾ ഒരു ക്ലബിൽ കൊണ്ടുപോയിട്ട് TV വെച്ചു, പിന്നെ അല്ലാതെ ഫ്ലെക്സ് വെച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ ആൾക്കാർക്ക് അയ്യോ ഫ്ലെക്സ് വെക്കുന്നത് ഒരു ബോറ് പരിപാടിയാണെന്ന് തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് നോക്കൂ, ഇന്ന് എല്ലാ ബിസിനസ്സുകാരും അവരുടെ ആ ഒരു ഫേസ് അല്ലെങ്കിൽ ആ ഒരു വിസിബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ എന്തുമാത്രം പരസ്യമാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ അതുപോലെ ഈ ഒരു സെൽഫ് ബ്രാൻഡിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കറേജസ്, ധൈര്യം. ആ ഒരു ആൾക്കാരൊക്കെ മോക്ക് ചെയ്തിട്ടും എന്റെ ബ്രാൻഡിന് ഞാൻ തന്നെ മതി എന്ന് പറയുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് പ്രാഞ്ചിയുടെ കയ്യിൽ നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രാൻഡിന് നമ്മൾ തന്നെ പറഞ്ഞാൽ പോരെ, ഈ പറയുന്ന മോഡൽസൊക്കെ പറയുന്നതിനെക്കാട്ടിലും നമ്മുടെ ബ്രാൻഡിനെ കുറിച്ചിട്ട് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നത് നമുക്ക് തന്നെയല്ലേ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ വീണ്ടും നമ്മളത് കണ്ടു നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രാഞ്ചിയേട്ടന്റെ ആ ഒരു ബ്രാൻഡിങ് ടെക്നിക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം, ഞാനിപ്പോൾ ഈ ചാനൽ ചെയ്യുന്നു. ഈ ചാനൽ ചെയ്യുന്നത് വേണമെങ്കിലൊരു Self Branding തന്നെയാണ്. ഇതെനിക്ക് വേണമെങ്കിൽ വേറെ ആളിനെ വെച്ചിട്ട് ചെയ്യാം, പക്ഷെ അത് വേണ്ട. എൻ്റെ ചാനലിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ തന്നെ സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ പിന്നെ എഡ്യൂടെക്കിൽ ഞാൻ തന്നെ സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു സെൽഫ് ബ്രാൻഡിങ്ങിൻ്റെ ഏറ്റവും നല്ല പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു സിനിമയാണ് പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിൻറ്റ് എന്ന് പറയുന്നത്.